രാജഗിരി ജോസ്ഗിരി റോഡ് പ്രശ്നം ജില്ലാ കളക്ടറെയും പി ഡബ്ല്യു ഡിയെയും അറിയിച്ചതായി Cherupuzha panchayat president K F Alexander പറഞ്ഞു. റോഡിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. മഴക്കാലം കഴിയുന്നതുവരെ കരിങ്കൽ കയറ്റിയുള്ള വലിയ വാഹനങ്ങളുടെ യാത്ര തടയാൻ നടപടിയെടുക്കാൻ അപേക്ഷിച്ചിട്ടുണ്ടെന്നും ക്വാറിയുടെ പ്രവർത്തനം തടയുന്നതോടെ ഇതിനൊരു പരിഹാരമാകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ക്വാറി മുതൽ രാജഗിരി വരെയുള്ള റോഡ് പൂർണ്ണമായും തകർന്നു എന്നുള്ള കാഴ്ചയിൽ തകർന്നിട്ടില്ല, ഞാൻ സമ്മതിച്ചു. പക്ഷെ അത് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. കംപ്ലീറ്റ് റോഡും പൊട്ടി തന്നെയാണ് നിൽക്കുന്നത്. റോഡിൻ്റെ സൈഡൊക്കെയുള്ള കെട്ടിയിരുന്നതും കോൺക്രീറ്റ് ചെയ്തിരുന്ന ഭാഗമൊക്കെ അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. റോഡ് മുഴുവൻ വിള്ളലുകളായിട്ടുണ്ട്. ആ വളവിലാണെങ്കിൽ ടാർ ചെയ്തതിൻ്റെ ഭാഗങ്ങളൊന്നും കാണാനില്ല, വെറും ചെളി മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഒക്കെയും ഭീകരമാണ്. ആ വിവരം പി ഡബ്ല്യു ഡിയിലെ എഞ്ചിനീയറെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. കലക്ടർക്ക് അത് സംബന്ധിച്ച് കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും നടപടി ഉണ്ടാവും. ഇപ്പോൾ ഇത്രയും വലിയ ഭാരവാഹനങ്ങൾ ഇത്രയും ഫ്രീക്വൻ്റായിട്ട് ഓടിക്കൊണ്ടിരുന്നാൽ അതിനെ താങ്ങാനുള്ള ശേഷി മഴക്കാലത്ത് റോഡിനില്ല. മഴക്കാലത്ത് മൊത്തം കുതിർന്ന് കിടക്കുന്ന റോഡിലൂടെയാണ് ഈ വാഹനങ്ങൾ ഓടുന്നത്. അങ്ങനെ ഓടുന്നത് കൊണ്ടാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ ഭീകരമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അടി നമുക്ക് പഞ്ചായത്തിന് പറയാനുള്ളൊരു കാര്യം, ഒന്ന്, അടിയന്തരമായി ഖനന പ്രവർത്തനം നിർത്തിവെക്കുക. ഖനന പ്രവർത്തനം നിർത്തിവെച്ചാൽ സ്വാഭാവികമായും പിന്നെ ലോഡ് വാ ലോഡ് വാഹനങ്ങൾ പോകേണ്ടതായിട്ട് വരില്ല. മഴ കഴിയുന്ന കഴിയുന്നത് വരെ ആ തരത്തിലുള്ളൊരു നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് പഞ്ചായത്തിന് പറയാം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഈ ഘടകങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളിലും കഴിയുന്ന ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാത്രമല്ല, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ആ റോഡിലൂടെ തന്നെ ഇത് ഒഴുകിയാലും റോഡ് പൂർണ്ണമായി പോകും. ജോസ്ഗിരി ഒറ്റപ്പെട്ടു പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാവുക അതിൻ്റെ ഭാഗമായിട്ട്. റോഡില്ലാതായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആകെ അവിടെ ഒരു സ്കൂളിലേക്കൊക്കെ കുട്ടികൾ വരാൻ വേണ്ടിയിട്ടും ഒക്കെ ആവശ്യത്തിനുള്ള ആകെ ആ റോഡേ ഉള്ളൂ. ആ K S R T C bus മാത്രമാണ് ആശ്രയം. പിന്നെ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് പോയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഒന്നും അതിൽ ഓടാൻ വേണ്ടി കഴിയില്ല. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും പഞ്ചായത്ത് അവരോടൊപ്പം ഉണ്ട്. നാളെ ഞാൻ നേരത്തെ പറഞ്ഞു, നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വീണ്ടും ബന്ധപ്പെട്ട റവന്യൂ അധികാരികളെ കണ്ട് ഇടപെടൽ നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.